ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
Pattambi പെരുമുടിയൂരിൽ railway അടിപ്പാത വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഓഗസ്റ്റ് മാസമാണ് അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചത്. പെരുമുടിയൂർ സ്കൂളിലേക്ക് വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ സ്കൂളിലെ പി ടി എ നിരന്തരം നടത്തിയ ഇടപെടലുകളാണ് അടിപ്പാത നിർമ്മാണത്തിലേക്ക് റെയിൽവേയുടെ ഭാഗത്തുനിന്നും അനുകൂലമായ വിധി ഉണ്ടാവാൻ ഇടയാക്കിയതെന്ന് പി ടി എ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഡിവിഷൻ മാനേജർക്കും ജനറൽ മാനേജർക്കും തുടങ്ങി റെയിൽവേയുടെ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് പര നിവേദനം നൽകി. അതിന് ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി നമ്മുടെ വിദ്യാലയത്തിലൊരു കുട്ടി മരണപ്പെട്ടതിൻ്റെ ഭാഗമായി റെയിൽവേ അടിപ്പാത പ്രശ്നം അതിരൂക്ഷമായൊരു യാത്രാ പ്രശ്നമായിട്ട് കാണുകയും അതിൻ്റെ ഭാഗമായി ഒന്നും കൂടി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് നിവേദനം നൽകി പ്രവർത്തനമൊന്ന് സ്പീഡപ്പാക്കി. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് റെയിൽവേ റെയിൽവേ മുറിച്ച് കടന്നുള്ള യാത്ര അവസാനിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ള സ്റ്റെപ്പുകൾ മാന്തി ആ വഴി ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി അതിൻ്റെ തലത്തിൽ ഒരു സംഘം പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞ് നിരവധി തവണ പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, സ്കൂളിലെ പഴയ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന അധ്യാപകൻ സുധീഷ് മാഷ്, അരുൺ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായ അരുൺ തുടങ്ങിയ ഞങ്ങൾ നാല് പേരും നിരന്തരം റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. ആ പ്രവർത്തനങ്ങളൊക്കെ ഒരു തുടർച്ച എന്ന നിലക്കാണ് ഇതിൻ്റെ അനുമതി കഴിഞ്ഞ ദിവസം റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഇതുമായി ബന്ധപ്പെട്ട പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വീണ്ടും നിവേദനം നൽകിയത്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ റെയിൽ മുറിച്ച് കടക്കുന്നതിനിടെ സ്കൂളിലെ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിക്കാനിടയായി. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി. നവകേരള സദസ്സിലും പരാതി നൽകുകയുണ്ടായി. ഇതിനിടെയാണ് നിലവിലെ വഴി റെയിൽവേ അടച്ചത്. തുടർന്ന് സ്കൂളിൽ സർവകക്ഷിയോഗം വിളിക്കുകയും റെയിൽവേ അധികൃതരെ നേരിട്ട് കാണുകയും ചെയ്തു. തുടർന്ന് M P, M L A, metro man E Sreedharan ഉൾപ്പെടെയുള്ളവരെയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അടിപ്പാതയ്ക്ക് അനുമതി ലഭ്യമായപ്പോൾ ഡി ആർ എം ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചതായും ഇവർ സൂചിപ്പിച്ചു.
ആ അന്നത്തെ ഫീസിബിലിറ്റി സ്റ്റഡിയുടെ അനുസരിച്ചിട്ട് ഇതൊരു പാടമായതുകൊണ്ടും റെയിൽവേക്ക് ലൈനിന് അധികം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടും ഇവിടെ ഒരു അടിപ്പാത സാധ്യമല്ല എന്ന നിഗമനത്തിൽ അവരൊരു ഫുട്ട് ഓവർ ബ്രിഡ്ജിനാണ് സജഷൻ കൊടുത്തത്, പ്രപ്പോസൽ അയച്ചത്. ഫുട്ട് ഓവർ ബ്രിഡ്ജ് നമുക്കറിയാം, നമ്മുടെ റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെ അപ്പുറം കിടക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ജനുവരി പോയപ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്, ഫുട്ട് ഓവർ ബ്രിഡ്ജിനാണ് പ്രപ്പോസൽ പോയി എന്നുള്ളത്. അത് പ്രായോഗികമായിട്ട് കുട്ടികൾ ഉപയോഗിക്കില്ല എന്നുള്ളതും അത് അത് വന്നാൽ പോലും കുട്ടികൾ റെയിൽ മുറിച്ച് കടന്നിട്ടുള്ള പാത മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ളത് ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളോട് ഒരു പെഡസ്ട്രിയൻ സബ്വേ അല്ലെങ്കിൽ ലിമിറ്റഡ് യൂസേജ് സബ്വേ എന്നാണ് റെയിൽവേ അവരുടെ പദപ്രയോഗം, അതിനു വേണ്ടിയിട്ട് പുതിയൊരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ അപേക്ഷ കൊടുത്തു. അതിനുശേഷം നിരവധി മീറ്റിങ്ങുകളുണ്ടായി. ഷൊർണൂരിൽ നിന്ന് ഡിവിഷനിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് പുതിയ ഫീസിബിലിറ്റി നടത്തി. അതിൽ ദൗർഭാഗ്യവശാൽ ആദ്യം നടത്തിയ ഫീസിബിലിറ്റി ചെന്നൈയിലേക്ക് അയച്ചപ്പോൾ അവിടെ നിന്ന് മൂന്ന് ക്വയറീസ് വന്നിരുന്നു. ആ മൂന്ന് ക്വയറികളുടെ മറുപടി അയക്കാൻ പറഞ്ഞിട്ട് തിരിച്ചു വിട്ടപ്പോൾ ഷൊർണൂർ ഡിവിഷനിൽ നിന്നും വന്ന പുതിയ ഫീസിബിലിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ടോന്നറിയില്ല വളരെ പ്രതികൂലമായിട്ടുള്ള റിപ്പോർട്ടായിട്ടാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഞങ്ങൾ വീണ്ടും ഡി ആർ എം സാറിനെ കാണുകയും അദ്ദേഹത്തിനോട് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ടീമിലെ എല്ലാ അംഗങ്ങളെയും വിളിച്ചു വരുത്തി ഈ സ്കൂളിൻ്റെ ചരിത്രം, അതായത് ഏകദേശം നൂറ്റി നാൽപ്പത് വർഷോളം പഴക്കമുള്ള സ്കൂളാണ്. പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ എന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് സ്ഥാപിച്ച സ്കൂളാണ്. സംസ്കൃതമാണ് ഇവിടുത്തെ പ്രധാന ഭാഷ. ഓറിയന്റൽ സ്റ്റാറ്റസുള്ള സ്കൂളാണ്. അതിലുപരി രണ്ടായിരത്തി ഇരുന്നൂറോളം ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രാധാന്യം എല്ലാം അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ഇതിന് കുട്ടികൾക്ക് സേഫായിട്ടൊരു വഴി ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ളതിൽ പുള്ളി പറഞ്ഞത് അവരോട് പറഞ്ഞത് ഞങ്ങൾ ഇന്നും അത് വളരെ കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. ഇനി ഈ പ്രൊജക്റ്റ് ഞാൻ ആണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അദ്ദേഹം അവരോട് പറയുകയും വേറെ എവിടേക്കും ഇനി അപ്രൂവലിന് വിടരുത്, പുള്ളി തന്നെയാണ് മേൽനോട്ടം വഹിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ എത്രത്തോളം ഗൗരവത്തോടുകൂടി അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു.
മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കി അടിപ്പാത നിർമ്മാണം ഉടൻ തുടങ്ങാമെന്നും റെയിൽവേ അറിയിച്ചതായി ഇവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ P T A president K Sukumaran, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് പി അരുൺ എന്നിവർ പങ്കെടുത്തു.